ഇന്ന് നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കുന്ന ചില വിഷയങ്ങൾ, ഇന്ന് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്ന ചില പ്രത്യേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലൊരു അടയാളമായിട്ട് ദൈവം നൽകി തരുമ്പോൾ അനേകർക്കതൊരു സാക്ഷ്യമായിട്ട് മാറുകയും ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ഈ ദൈവത്തെ അനുസരിക്കുന്നതിനും മുഖാന്തരമായിട്ട് തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ഈ ദൈവവചന സന്ദേശം ഏതാ? എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം എനിക്ക് തരണമെന്നുള്ള ദൈവശബ്ദത്തിൻ്റെ അടുത്തൊരു ചിന്ത നമ്മൾ ചിന്തിക്കാൻ പോകുന്നു. യോശുവയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, പത്താമത്തെ വാക്യം. നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാനക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയമുരുകി നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവം ആകുന്നു. ഇതാരുടെ വാക്കുകളാണ്? ഒരു ജാതീയ സ്ത്രീയുടെ വാക്കുകൾ. ഇതാരുടെ വാക്കുകളാണ്? ലോകപ്രകാരം നീചമായ ഒരു പ്രവൃത്തിയിലൂടെ ജീവിക്കുന്ന രാഹാബെന്ന് പറയുന്ന സഹോദരിയുടെ വാക്കുകളാണ്, ഇല്ലേ? ജീസസ്, ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ ഞാൻ കടന്ന് പറയാം, നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്ന ചില ക്രൈസിസുകൾ, നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില വിഷയങ്ങൾ, അതിനകത്ത് ദൈവം ഒരടയാളം തരും. ഞാൻ ആരംഭത്തിൽ അത് പറഞ്ഞു, അത് ഞാൻ ആവർത്തിക്കുന്നു. ദൈവം ഒരടയാളം തരും. നമ്മുടെ ദൈവം ഒരടയാളം തരും. ആ അടയാളം ജാതികരായ ദൈവത്തെ അറിയാത്ത, ഈ ദൈവവുമായിട്ടൊരു ബന്ധമില്ലാത്ത ചില വ്യക്തികൾ ദൈവത്തെ ഭയപ്പെടുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും മുഖാന്തരമായി മാറുമെന്ന് പറഞ്ഞാൽ ആമേ പറഞ്ഞു റിസീവ് ചെയ്യാവും. ജീസസ്, നിന്നെ തകർക്കാൻ ആവശ്യം വന്നത്, നിന്നെ നശിപ്പിക്കാനാ പോരാട്ടം കടന്നു വന്നത്. പക്ഷേ നിന്റെ കൂടെ ദൈവമുണ്ടെന്ന് തെളിയിക്കാൻ ആ വിഷയത്തെ തന്നെ കർത്താവ് മുഖാന്തരമാക്കി മാറ്റാൻ പോകുന്നു. ആമേ പറഞ്ഞ് സ്വീകരിക്കും. നിന്റെ ജീവൻ എടുക്കാൻ ആ രോഗം വന്നത്, പക്ഷേ ജീവൻ തന്ന കർത്താവ് നിന്റെ കൂടെ ഉണ്ടെന്ന് തെളിയിക്കുന്നൊരു സാക്ഷ്യമാക്കി ആ വിഷയത്തെ ദൈവം മാറ്റും.
നിന്റെ കുടുംബത്തെ ആത്മഹത്യയിലേക്ക് നയിക്കാനാ ആ കടഭാരം കടന്നു വന്നത്. പക്ഷേ നിന്റെ കൂടെ ദൈവമുണ്ടെന്നും കടഭാരമല്ല വിഷയം, യേശുവിൻ്റെ നാമം മഹത്വപ്പെടുന്നതാ വിഷയമെന്ന് കർത്താവ് കാര്യങ്ങളെ തെളിയിക്കും. ഇവിടെ നോക്കിയേ, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുക, ചെങ്കടല മുമ്പിൽ വന്ന് നിൽക്കുക. മുമ്പിൽ ചെങ്കടൽ. ചെങ്കടൽ പറയുന്നത് എന്താണെന്നറിയോ? ഇതിനകത്തിറങ്ങി ഒരുത്തനും അക്കരെ പോയിട്ടില്ല. പുറകിൽ ഫറവോൻ വരുക. നിങ്ങൾ നോക്കിയത്, പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, വാളൂരും, കൈ നിഗ്രഹിക്കും പറഞ്ഞുകൊണ്ടാ വരുന്നേ. ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിൽ ഒരു കൂട്ടം ജനം നിൽക്കുക. ആരാ? വാഗ്ദത്തം കേട്ട് ഇറങ്ങി തിരിച്ച ദൈവജനം. വാഗ്ദത്തം കേട്ടിറങ്ങി തിരിച്ച ദൈവജനം ഇപ്പോൾ പ്രതികൂലത്തിൻ്റെ നടുവിൽ നിൽക്കുക. പക്ഷേ പ്രതികൂലത്തിൻ്റെ നടുവിൽ വഴി തുറക്കുന്നൊരു ദൈവം അവരോടൊപ്പമുള്ളത് കൊണ്ട് അവർ ലജ്ജിച്ചില്ല. അവർ ലജ്ജിച്ചില്ല. നീ ലജ്ജിക്കത്തില്ല കുഞ്ഞെ. ആ മുമ്പ് പുറം അടഞ്ഞിരിക്കുവാന്നോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ സ്റ്റക്കായിട്ടിരിക്കുവാന്നോ, വഴി തുറക്കാൻ പോവാ, അടയാളം വെളിപ്പെടാൻ പോവാ. ആ ഇന്ന് വരെ ആർക്കും വേണ്ടി പ്രവർത്തിച്ചിട്ടില്ലാത്ത രീതിയിൽ നിൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരത്ഭുതത്തിൻ്റെ വഴി ഈ ദിവസങ്ങളിൽ തുറക്കാൻ പോവാ. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. അങ്ങനാണെങ്കിൽ കാണത്തക്ക വിധത്തിലുള്ളൊരു ദൈവപ്രവൃത്തി. ആര് കാണത്തക്ക വിധത്തിൽ? നിങ്ങളാ ഇത് കാണുന്നത്. പക്ഷേ ദൂരെ നിൽക്കുന്ന ചിലരുണ്ട്. ആരാ? നിന്റെ വാഗ്ദത്തത്തിനകത്തേക്ക് ഓഹ്റാക്കാല ശാത്തന, നിനക്ക് ദൈവം അവകാശമായിട്ട് തരാനായിട്ട് വെച്ചേക്കുന്നതിനകത്തേക്ക് എൻ്റേതാ ഞങ്ങളുടേതാ എന്ന് പറഞ്ഞുകൊണ്ട് ആധിപത്യം പുലർത്തിയിരിക്കുന്ന ചിലരിത് കേട്ടുരുകാൻ പോവാ. ദൈവത്തിന് മഹത്വം കൊടുത്തണം കേട്ടോ. ദൈവത്തിന് മഹത്വം ഉണ്ടാകുന്ന രീതിയിൽ നീ അഭിമുഖീകരിക്കുന്ന സ്റ്റക്കായിട്ടിരിക്കുന്ന ആ വിഷയം തീരാൻ പോകുന്നു. നന്മയ്ക്കായൊരടയാളം എനിക്ക്. സ്റ്റക്കായി നിൽക്കുന്ന, മുമ്പും പുമ്പും അടച്ചെന്ന് പറയുന്നത് പോലുള്ള ആ വിഷയത്തിനകത്ത് ഒരു ചലനം, ഒരു ചലനം ഉണ്ടാകും. ഒരു വഴി അതിലൂടെ തുറക്കും. അക്കരെ കടന്ന് തപ്പെടുത്ത് നൃത്തം ചെയ്യത്തക്ക വിധത്തിലൊരടയാളം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേട്ടുകൊണ്ട് അങ്ങനൊരു ദൈവപ്രവൃത്തി എനിക്ക് വേണേ എന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഈ വിഷയം നിൻ്റെ വാഗ്ദത്തത്തിനകത്തേക്ക് അനധികൃതമായി കുടിയേറി കൈവശപ്പെടുത്തി വച്ചിരിക്കുന്ന ചിലരുടെ ഹൃദയം ഉരുകാൻ ദൈവം പ്രേരിപ്പിക്കാൻ പോവാ. നീ അത് കാണുന്നില്ലെന്നേ ഉള്ളൂ.
കരുണയുള്ള ദൈവമേ, ആ സഹോദരി ഞങ്ങളുടെ ഹൃദയം ഉരുകിയെന്ന് പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ആധികാരികമായൊരു ദൈവിക അടയാളമായിരുന്നു അതെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കൾക്ക് അങ്ങനൊരു വിടുതൽ എൻ്റെ ദൈവം അയച്ചു കൊടുക്കണമേ, മാനിക്കണേ, കൃപയെ പൊതിയണേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.